മുഖ്യമന്ത്രി ഒരു ഖേദപ്രകടനം അല്ലെങ്കിൽ ജനങ്ങൾ ഒരു ഖേദപ്രകടനം അല്ലെങ്കിൽ ജനങ്ങൾ ഇവിടെ പോലീസ് ആംബുലൻസ് ഒക്കെ ഉണ്ടാവേണ്ടതാണ്. കിട്ടാത്തപ്പോഴാണ് എന്റെ വാഹനത്തിൽ തന്നെ ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയത്.
സെക്രട്ടേറിയറ്റ് പടിക്കൽ ഏറെ ദിവസമായി സമരം നടത്തുന്ന രണ്ട് വിഭാഗം ആളുകൾ, സ്ത്രീകൾ, പെൺകുട്ടികൾ. ഒന്ന് ആശാവർക്കർമാർ, മറുഭാഗത്ത് CPO officer rank ലിസ്റ്റിൽ ഉൾപ്പെട്ട വനിതകൾ. ഇരുവരും നീതിക്കായി ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ ഏതാനും ദിവസങ്ങളായി സമരം നടത്തിയിട്ട് പോലും കണ്ണു തുറക്കാനോ ഒന്ന് ശ്രദ്ധിക്കാനോ പോലും ഇതുവരെയും ബന്ധപ്പെട്ടവർ അധികാരികൾ തയ്യാറായിട്ടില്ല. എന്നാൽ ഇന്ന് സമരം നടത്തുന്നതിനിടയിൽ അവരുടെ ജീവന് പോലും അപകടകരമായ വിധം പലവിധ സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു നേർചിത്രമാണ് കാണാനിടയായത്. വനിതാ CPO officer rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരത്തിനിടയിലാണ് ഒരു ഉദ്യോഗാർത്ഥി കുഴഞ്ഞു വീണത്. ഏത്തമിട്ട് പ്രതിഷേധിച്ച് സമരം ചെയ്യുന്നതിനിടയിലാണ് കണ്ണൂർ സ്വദേശിനിയായ CS Haneena എന്ന പെൺകുട്ടി കുഴഞ്ഞു വീണത്. മുട്ടിലിഴഞ്ഞും കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിച്ചുമൊക്കെ ഉപവാസം കിടന്നും ഒരാഴ്ചയിലധികമായി CPO ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇതുവരെയും അതൊന്ന് കാണാൻ അധികാരികൾ തയ്യാറാകുന്നില്ല, സർക്കാർ സംവിധാനങ്ങൾ പ്രതികരിക്കുന്നില്ല. എന്നാൽ ഈ ഉദ്യോഗാർത്ഥി തളർന്നു വീഴുന്ന സമയത്ത് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സമരമുഖത്തുണ്ടായിരുന്നു. അദ്ദേഹം വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ സ്വകാര്യ വാഹനത്തിലാണ് ഹനീനെ ആശുപത്രിയിലേക്ക് പോലും കൊണ്ടുപോകാനായി സാധിച്ചത്. അവിടെ ഒരു വനിതാ പോലീസോ മറ്റു പോലീസ് ഉദ്യോഗസ്ഥരോ ആംബുലൻസോ പോലീസ് വാഹനമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏറെ നേരം പിന്നിട്ടിട്ടാണ് ഈ വിവരം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥരടക്കം സംഭവ സ്ഥലത്തേക്ക് എത്തിയതെന്നുള്ള ആക്ഷേപവും ഉയരുകയാണ്.
ഇനിയെങ്കിലും ലഹരി മാഫിയ അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണം. പക്ഷെ 9 വർഷക്കാലം ഈ ലഹരി മാഫിയ ഇവിടെ വളരാൻ അനുവദിച്ചതിന് ഒരു മുഖ്യമന്ത്രി ഒരു ഖേദപ്രകടനം അല്ലെങ്കിൽ ജനങ്ങൾ
.
ഉദ്യോഗാർത്ഥികൾ കുറേയധികം ദിവസമായി സമരം നടത്തി പോരുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയോടക്കം സംസാരിച്ചിട്ട് പോലും യാതൊരു തരത്തിലുമുള്ള അനുഭാവപൂർവമായ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പരിശോധിക്കാമെന്ന് പറഞ്ഞതല്ലാതെ അദ്ദേഹം നടപടിയൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല പറയുന്നത്. വിഷയത്തിൽ അടിയന്തരമായി തന്നെ ഒരു തീരുമാനമുണ്ടാകണം. പോലീസും ആംബുലൻസും ഒന്നും തന്നെ ആ സമയത്ത് സ്ഥലത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് തന്റെ വാഹനത്തിൽ ഉദ്യോഗാർത്ഥിയെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വന്നത്. സമരം ചെയ്യുന്നവരോട് കുറച്ചുകൂടി മനുഷ്യത്വപരമായൊരു സമീപനമായിരിക്കണം സ്വീകരിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം നടന്ന മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലും CPO ഉദ്യോഗാർത്ഥികളോടുള്ള അനുകൂല പരാമർശം ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് ഉദ്യോഗാർത്ഥികൾ സമരമുറ കടുപ്പിക്കാൻ തീരുമാനിച്ചത്. അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ സമരത്തോട് മുഖ്യമന്ത്രി പ്രതീക്ഷ ഉളവാക്കുന്ന തരത്തിലല്ല പ്രതികരിച്ചതെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ മകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പൊട്ടിത്തെറിക്കുകയും വളരെ രൂക്ഷമായ ഭാഷയിൽ മറുപടി പറയാനും മുഖ്യമന്ത്രി സമയം കണ്ടെത്തി എന്നുള്ളതും മറ്റൊരു വശം.
ഞാൻ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിച്ചതാണ് റാങ്ക് ഹോൾഡേഴ്സിന്റെ കാര്യം. പക്ഷെ അദ്ദേഹം നോക്കാം, പരിശോധിക്കാമെന്ന് പറഞ്ഞല്ലാതെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അടിയന്തരമായി ഈ സമരം ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരാണ്, ഇവരുടെ കാര്യത്തിൽ അടിയന്തരമായ തീരുമാനം ഉണ്ടാക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന.
ഒരു പോലീസ് വാഹനം പോലും ഇവരെ ആശുപത്രിയിൽ എത്തിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ എന്റെ വാഹനത്തിലാണ് കൊണ്ടുപോയത്. സാരമില്ല, കുഴപ്പമില്ല. ഇവിടെ പോലീസ് ആംബുലൻസ് ഒക്കെ ഉണ്ടാവേണ്ടതാണ്. കിട്ടാത്തപ്പോഴാണ് എന്റെ വാഹനത്തിൽ തന്നെ ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയത്.
നിരാഹാര പന്തലുകളാണ് കഴിഞ്ഞ ദിവസമായി.
അതെ അതെ, ഇവിടെ തീർച്ചയായിട്ടും ഒരുക്കേണ്ടതാണ്, പോലീസ് ഒരുക്കേണ്ടതാണ്. തൊട്ടപ്പുറത്ത് ആശാവർക്കർമാര് 10-58 ദിവസമായിട്ട് അവര് സമരം ചെയ്യുന്നു. ഒരു വനിതകളാണ്. ഇപ്പുറത്ത് വനിതാ കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരാണ് ഇവിടെ സമരം ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സഹോദരിമാരാണ് ഈ സമരങ്ങളെല്ലാം ചെയ്യുന്നത്. അവരുടെ സമരത്തോട് കുറെ കൂടി മനുഷ്യത്വപരവുമായ സമീപനം ഗവൺമെന്റ് സ്വീകരിക്കണം. ഇനി സമയമുണ്ട്. ആശാവർക്കർമാരോട് മുഖ്യമന്ത്രി ഇറങ്ങി അവർ നിർത്തി വീട്ടിൽ പോയിക്കൊള്ളാനാ പറയുന്നത്. ഇതാണോ ഗവൺമെന്റ് സമീപനം? ശരിയായ സമീപനമാണോ? നിങ്ങൾ സമരം നിർത്തി വീട്ടിൽ പോയിക്കൊള്ളാൻ. സമരം ചെയ്യുന്നവർക്ക് സമരം നിർത്തണമെന്നില്ല. സമരം ചെയ്യുന്നവർ ഉന്നയിച്ച ഏതെങ്കിലും ആവശ്യത്തോട് നീതി പുലർത്താനോ അനുഭാവപൂർവ്വം പരിഗണിക്കാനോ ഗവൺമെന്റ് തയ്യാറായിട്ട് പിന്നെ എങ്ങനെ സമരം നിർത്തും? സമരങ്ങളോട് മുഖ്യമന്ത്രിക്ക് അലർജിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് വളരെ തെറ്റായ സമീപനമാണ്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പോരാട്ടം നമുക്ക് തുടരേണ്ടി വരും.